എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദ് നന്നായിട്ട് മദ്യപിച്ച് വന്നിരിക്കുന്ന സമയത്ത് ഗീതു എന്ത് ചെയ്യണം, ഒരു ബക്കറ്റിനകത്ത് പോയി വെള്ളം പിടിക്കുകയാണ്. ബാത്റൂമിൽ പോയിട്ട് കണ്ണേണ്ട തല വഴി ഒഴിക്കണം. പൂസൊക്കെ അങ്ങനെ നന്നായിട്ട് കെട്ടടങ്ങിക്കോളൂ എന്നോർത്ത് വെള്ളം പിടിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് രാധികാമ്മയെ വരണം പുറത്ത് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നെന്തേലും സംഭവിക്കും, ഗീതുവിനെ മിക്കവാറും ഇറക്കി വിടും. ആ ഒരു സന്തോഷത്തിലായിരുന്നു അങ്ങനെ രണ്ടുപേരും ഉണ്ടായിരുന്നേ. പിന്നീട് ഗോവിന്ദ് നേരെ വാഷ്റൂമിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ഗീതു വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ തന്റെ തലവഴി കമത്താനുള്ള പരിപാടിയാ. പിന്നീട് ഗോവിന്ദ് എന്നിട്ട് പറഞ്ഞു, അല്ല മോളെ, ഇത് ആർക്ക് വേണ്ടി ഈ വെള്ളം പിടിക്കണേന്ന് ചോദിക്കുക. അതെ, കണ്ണേണ്ട തല വഴി ഒഴിക്കാനായിട്ട്. കണ്ണേണ്ട ഒന്ന് കുളിപ്പിക്കണ്ടേന്ന് ചോദിക്കും. അയ്യോ വേണ്ട, എനിക്ക് ഈ ഷവറിനകത്ത് കുളിച്ചാൽ മതി എന്ന് പറയും. അയ്യടാ, എന്നിട്ട് വേണം എന്നെയും കൂടെ കുളിപ്പിക്കാനായിട്ട്. ആ ഉദ്ദേശം അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെ പറയരുത്, നീ എന്റെ ഭാര്യയല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗീത പറഞ്ഞു, അതെ ഭാര്യയൊക്കെ തന്നെയാണ്, പക്ഷേങ്കിലേ കണ്ണൻ ഇത്രമാത്രം മദ്യപിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു? മദ്യപിക്കണമെങ്കിൽ വീട്ടിൽ വന്നിരുന്ന് മദ്യപിച്ചാൽ പോരായിരുന്നോ? രണ്ട് പെക്ക് അടിക്കണേ അത് പോരായിരുന്നോ? അവിടുന്ന് ഇങ്ങനെ മദ്യപിച്ചിട്ട് നാല് കാലം വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ നല്ലത് വെച്ച് തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഗീത പതുക്കെ ഗോവിന്ദിനിട്ടൊരു അടി കൊടുക്കുകയാണ്. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, അത് പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്നൊക്കെ പറയണ. അങ്ങനെ ആ പ്രശ്നം അവിടെ കോംപ്രമൈസ് ആവുകയാണ്. ഈ സമയത്ത് പുറത്ത് നോക്കിക്കൊണ്ടിരുന്ന രാധയ്ക്കും വരണമൊന്നും മനസ്സിലായില്ല. അല്ല, എന്താ അമ്മ അവിടെ ഷവർ റൂമിൽ നടക്കണേന്ന് ചോദിക്കണം, ബാത്റൂമിൽ എന്താ നടക്കണേന്ന്. അതാ എനിക്കും മനസ്സിലാത്തെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് രേഖ പറഞ്ഞു, ഞാൻ പറഞ്ഞു തന്നാ മതിയോന്ന് ചോദിക്കുക. രണ്ടുപേര് ശരിക്കും നാണം കെട്ടുപോയി. നാണമില്ലേ അമ്മയ്ക്കും മോനും കൂടെ? അവരുടെ ബെഡ്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുന്നു, അതും പോരാഞ്ഞിട്ട് ബാത്റൂമിൽ എന്താ നടക്കണേന്ന്. ഏഹ് നിങ്ങള് ശരിക്കും പറഞ്ഞ അമ്മയും മോനും തന്നെ ആണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രാധിക പറഞ്ഞു, പിന്നെ ഞാനൊന്നും ഒളിഞ്ഞു നോക്കാൻ പോയില്ലെന്ന് പറയണം. പിന്നെ ഒളിഞ്ഞു നോക്കിയില്ല പോലും, നിങ്ങൾ പണ്ടേ ഒളിഞ്ഞു നോ ഒളിഞ്ഞു നോട്ടത്തിൽ വിദ്വാത്തി എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഈ വരുണേട്ടനും കൂടെ ഇങ്ങനെ ആയി പോയല്ലോ എന്ന് പറയണം. ഈ സമയം രാധിക പറഞ്ഞു, അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും അല്ല, നന്നായിട്ട് മദ്യപിച്ചിട്ടല്ലേ ഗോവിന്ദ് വന്നേ, അപ്പൊ അവർ തമ്മിൽ വഴക്ക് എന്തേലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് എങ്ങനെയായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി വന്നാന്ന് പറയും. ഓ, പുറത്തുനിന്ന് ഒളിഞ്ഞു നോക്കിയായിരിക്കും കോംപ്രമൈസ് ചെയ്യുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ രാധിക പറഞ്ഞു, പിന്നെ അങ്ങനൊന്നും അല്ലാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും പുറകെ വരണോ അങ്ങോട്ട് പോവാണ്. ഇങ്ങനെ രേഖ കുറച്ചു നേരം ചിന്തിച്ചു, ഉം കൊള്ളാൻ രണ്ടെണ്ണം കൂടെ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട് വന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിന്ന കൃത്യസമയത്ത് താൻ വന്നുകൊണ്ട് പോയി, അല്ലെങ്കിൽ വീണ്ടും ഇവിടെ നിന്നേനം എന്നൊരു ചിന്തയൊക്കെ രേഖയുടെ മനസ്സിലുണ്ടാവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി ഗോവിന്ദ് കണ്ണു തുറക്കുമ്പോ രേഖയും ഗീതും കൂടെ മുറി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടത്. ഗീത പറയാ, ഇനി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞാൻ കണ്ടു കഴുത്തിലൊരു കുരുട്ട് കുരുക്കിട്ട് അങ്ങോട്ട് പിടിക്കും, പിന്നീട് ഞാൻ വെള്ളത്തിൽ മുക്കി കൊല്ലുവോളെന്നൊക്കെ പറയണം. ദൈവമേ, ഇനി മദ്യപിച്ചിട്ട് വന്ന് അവൾ അങ്ങനെയാണോ ചെയ്യാൻ പോന്നെ, തന്റെ കഴുത്തിൽ കുരുക്കിട്ട് പിടിക്കുവോ? അതിങ്ങനെ ഭാവനയെ കാണുവാണ് ഗോവിന്ദ്. വെള്ളത്തിൽ മുക്കാന്ന് പറഞ്ഞാൽ അയ്യോ, അപ്പൊ അവൾ അങ്ങനെയൊക്കെ ചെയ്യുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. പിന്നീട് രേഖ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ചാടി എഴുന്നേറ്റ് ഗീതുവിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഓഹോ, അപ്പം നീ എന്നെ വെള്ളത്തിൽ മുക്കി കൊല്ലുമല്ലേന്ന് ചോദിക്കുകയാണ്. വെള്ളത്തിൽ മുക്കി കൊല്ലുന്നോ? ആരെ?
പിന്നെ ഇപ്പൊ നീ പറഞ്ഞല്ലോ രേഖയോട് ഞാൻ കേട്ടാണല്ലോ പറയണം. ഓ അതാണോ, അത് ഇവിടുത്തെ ഒരു എലിയുടെ കാര്യം പറഞ്ഞേ. എലിയുടെ എലി ഭയങ്കര ശല്യമായിട്ട് മാറിയിരിക്കുക. അങ്ങനെയാണെ അതിനെ പിടിച്ചിട്ട് കഴുത്ത് കുരുക്കിട്ട് പിടിച്ചിട്ട് വെള്ളത്തിൽ മുക്കി കൊല്ലുന്ന കാര്യം പറഞ്ഞേ. അയ്യേ, ഈ ഗോവിന്ദൻ അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നൊക്കെ ചോദിക്കണം. അല്ല അത് പിന്നെ ഞാനും അതെ, കണ്ണേട്ടൻ മദ്യപിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? മദ്യപിക്കണേ ഇവിടെ വന്നിരുന്ന് മദ്യപിച്ചോ, എന്റെ കണ്ണേട്ടൻ എനിക്ക് അത്ര സ്നേഹമല്ലേ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോന്ന് ചോദിക്കാം. ഉം ശരി ശരി എന്നൊക്കെ പറയണം. അതെ എനിക്ക് വീട്ടിൽ വരുന്ന് പോണം, വിനോദിനെ ഒന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, പോകുന്ന വഴിക്ക് ഞാൻ വിടാന്ന് പറയാം. വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം, ഉം കണ്ണേട്ടൻ ഓഫീസിലേക്ക് പോയി പോകാനുള്ളതല്ലേ എന്നൊക്കെ പറയണം. പിന്നീട് വിനോദിനെ കാണാനായിട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ് ഗീതു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും കമലയും ഭദ്രനും കമലയും വിലാസിനി ഭദ്രനും ഉണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങി വന്നു. ഈ സമയത്ത് ഭദ്രൻ പറഞ്ഞു, ആഹാ എന്ത് പറ്റി ഈ വഴിയൊക്കെ, വഴി തെറ്റി വന്നാണോന്ന് ചോദിക്കണം. ഇത് കേട്ടതും ഗീതു അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല ഇങ്ങോട്ടേക്കൊന്നും വരാറില്ല, ഹോ നിങ്ങളൊക്കെ വലിയ വലിയ വീട്ടിലൊക്കെ ആണല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അതെ സമയം തികയാത്തോണ്ടല്ലേ അച്ഛാന്ന് ചോദിക്കണം. ഓ എന്ത് ചെയ്യാനാ, ഇപ്പൊ നമ്മുടെ കാര്യങ്ങളൊന്നും നോക്കാൻ ആരുമില്ല. ഉം ഇവിടെയാണെങ്കിൽ ഓരോ പൂജകളും കാര്യങ്ങളും വഴിപാടുകളൊക്കെ നടത്താൻ പോലും അതിനുള്ള സാധനങ്ങൾ സാമഗ്രി മേടിക്കാനുള്ള പൈസ പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, അതിനല്ലേ വിനോദിന് ജോലി കൊടുത്തിരിക്കുന്നേ, വിനോദിന് ജോലി ഇല്ലേന്ന് ചോദിക്കാം. വിലാസിനി പറഞ്ഞു, അവനും പറയുന്ന അവന് ശമ്പളം കിട്ടുന്നില്ലെന്നാ പറയണേന്ന്. ഏ ശമ്പളം കിട്ടുന്നില്ലെന്നോ? അത് കൊള്ളാലോ. അറക്കൽ കുടുംബത്തിന് ശത്രുക്കൾ പോലും പറയില്ല, അവിടെ ജോലി ചെയ്യുന്നവര് പറയത്തില്ല ശമ്പളം കിട്ടില്ലെന്ന്, ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, എങ്കിൽ നിങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുക. അല്ല അവനെന്തിയെ, അവനോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറയണം. അല്ല അവൻ അവിടെ ഇല്ലേന്ന് ചോദിക്കുക. ഇല്ല. അപ്പൊ ഇന്നലെ പ്രിയനെ അടുത്തേക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്നിട്ടോ, അവൻ രാത്രി തന്നെ പോന്നല്ലോ എന്ന് പറയണ. ഇങ്ങോട്ട് വന്നിട്ടില്ല മോളെ, അന്ന് ഏതെങ്കിലും ഫ്രണ്ട്സിനോടൊപ്പം ആയിരിക്കും എന്ന് പറയണം. എന്നാ ശരി അവനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഗീത വിളിക്കുമ്പോ സ്വിച്ച് ഓഫാ. അവൻ സ്വിച്ച് ഓഫ് ആണെന്ന് പറയണം. അവൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കട്ടെ, അവൻ എപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റില്ലോ എന്ന് പറയണം. ഈ സമയത്ത് ഉം ഒരു നിമിഷം ആലോചിച്ചിട്ട് വിലാസിനി പറഞ്ഞു, ഇനി ചിലപ്പോൾ അവൻ ഓഫീസിലേക്ക് പോയിട്ടുണ്ടായിരിക്കും, രാവിലെ താമസിച്ചു പോയാലെന്ന് കരുതി അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ആ അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കട്ടെ, അവൻ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, അവന് ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒക്കെ വേണമെന്നൊക്കെ പറയണം. ഈ സമയത്ത് ഭദ്രൻ പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് പണം വേണം മോളെ എന്ന് പറയാം. പണം എന്ത് പറഞ്ഞാലും അച്ഛൻ്റെ ഒരു പണത്തിന്റെ കാര്യം മാത്രമേ ചിന്തയുള്ളൂ അല്ലെന്നൊക്കെ ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് ഗീതു പറയണം. ആ സമയത്ത് ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ട് ഗോവിന്ദ് നേരെ വെങ്കടേഷിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അപ്പൊ വെങ്കടേഷിനെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കും രഞ്ജുവിനെ കുറിച്ചുള്ള. അങ്ങനെ വിളിച്ചുകൊണ്ട് പോയിട്ട് വെങ്കടേഷിന് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങുകയാണ് വെങ്കടേഷിനോട്. അതെ എനിക്ക് രഞ്ജുവിനെ കുറിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന്. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ രഞ്ജുവിനെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വെങ്കടേഷ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെ പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാൽ ഒരു പ്രശ്നമുണ്ട്, അല്ല പ്രഗ്നൻസിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കാണ് രഞ്ജു അങ്ങ് വരുന്നത്. രഞ്ജു വരുന്ന കണ്ടപ്പോഴത്തേനും അനാർക്കലി നടന്നു വരുന്ന പോലെ ഗോവിന്ദിന് പെട്ടെന്ന് തോന്നുവാണ്. ഗോവിന്ദിന് മനസ്സിലേക്ക് അങ്ങ് ദേഷ്യം എരച്ചു കയറി, അനാർക്കലിയെ വരുന്നതെന്നൊരു ചിന്ത.
പിന്നീട് രഞ്ജു വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഗോവിന്ദേട്ടൻ എന്നെ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കുക. അതെന്താ എനിക്ക് നോക്കിക്കൂടെന്ന് ചോദിക്കുകയാണ്. അല്ല ഇങ്ങനെ പതിവില്ലാത്തവണ്ണം ഒരു നോട്ടം നോക്കുന്നേ, ഇങ്ങനെ ആയിരുന്നില്ല, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് വെങ്കടേഷ് പറഞ്ഞു, മോളെ ഞാനും നിന്റെ ഏട്ടനും കൂടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം സംസാരിക്കാൻ പോവായിരുന്നു. ഓഹോ, അപ്പൊ ഞാൻ ഇവിടുന്ന് മാറി തരണം അല്ലേ? അത് മാറി തരത്തില്ല, അങ്ങനെ ഇപ്പൊ ഞാൻ മാറി തന്നിട്ട് നിങ്ങളുടെ രഹസ്യം പറയണ്ട, ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഗോവിന്ദന്റെ ദേഷ്യം വന്നു. ഗോവിന്ദ് പറഞ്ഞു, ഒന്ന് പോയി തരുന്നുണ്ടോ? പോകാൻ പറഞ്ഞ അങ്ങോട്ട് പോയാൽ മതി, പിന്നെ ഇവിടെ നിൽക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജുവിനോട് ദേഷ്യപ്പെടുവാണ്. പെട്ടെന്ന് രഞ്ജുവിന് സങ്കടമായപ്പേ, ഇങ്ങനെ എന്ത് ചെയ്യുമ്പോ ഗോവിന്ദ് പറയുന്നല്ലോ. ഈ സമയം രഞ്ജുവിന്റെ മുഖം അങ്ങോട്ട് മാറി കണ്ണൊക്കെ നിറഞ്ഞു വന്നപ്പോഴത്തേനും ഗോവിന്ദ് ഇനി ഗോവിന്ദിന് എന്തോ പോലെയായിപ്പോയി. പെട്ടെന്ന് രഞ്ജു വന്നിട്ട് ചോദിച്ചു, ഏട്ടൻ എന്താ എന്നോട് ദേഷ്യമാണോ? എന്തേലും ദേഷ്യമുണ്ടോ എന്നോട്? എന്തെങ്കിലും ഉണ്ടെ പറയുന്നു പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദന് സങ്കടം വന്നിട്ട് ഗോവിന്ദ് രഞ്ജുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. പാവം ഇവളെന്ത് പഴച്ചു, അനാർക്കലിയുടെ വയറ്റിൽ ജനിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നീട് പറഞ്ഞു, സോറി മോളെ, പെട്ടെന്ന് ഞാനുള്ള ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാ. മോളോട് എനിക്ക് ദേഷ്യപ്പെടാൻ പറ്റുമോ, സങ്കടപ്പെടാൻ പറ്റുമോ? എന്തേ നീ എൻ്റെ പെങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇങ്ങനെ അവർ തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വെങ്കടേഷ് മനസ്സിൽ കരുതി, ദൈവമേ, ആ അനാർക്കലിയുടെ മോളാന്നറിയാതെയുള്ള സ്നേഹപ്രകടനങ്ങളാ, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കത്തില്ല ഗോവിന്ദ്, എന്തും ചിന്ത മനസ്സിൽ വരുവാണ്, ഒരു കാരണവശാലും അത് അറിയാൻ പാടില്ല എന്നൊക്കെ ചിന്തിക്കുകയാണ്. പിന്നീട് രഞ്ജു പറഞ്ഞു, ശരി ഞാനങ്ങോട്ട് പോയേക്കാന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആ ഗോവിന്ദ് വെങ്കടേഷനോട് ആ കാര്യങ്ങളൊക്കെ പറയാണ് രഞ്ജുവിനുള്ള അസുഖത്തെക്കുറിച്ച്. ആ കാരണം അവൾ ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗിയാന്നുള്ള കാര്യം, പുതിയ ബ്ലഡ് സെൽസ് ഒന്നും അവൾക്ക് ശരീരത്തിൽ ഉണ്ടാകുന്നില്ല, അതാണ് പ്രശ്നം. പ്രഗ്നന്റ് ആയപ്പോൾ അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായിട്ടൊന്ന് പൊട്ടിക്കരയാണ് വെങ്കടേഷ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകപ്പാടെ ഒറ്റ മോളേ ഉള്ളൂ, ആ മോൾക്കാണ് ഈ ദുരിതം വന്നിരിക്കുന്നത്, എന്ത് ചെയ്യാൻ പറ്റും, അനുഭവിക്കാൻ വേറെ നിവൃത്തിയില്ലല്ലോ. ഈ സമയം ഗോവിന്ദ് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് മാർഗഴിയാണ് കണ്ണില്ലാത്ത ലെൻസൊക്കെ എടുത്തു വെച്ചു, കാരണം അഭിനയിക്കാൻ പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പിന്നീട് മാർഗഴി അനാർക്കലിയോട് പറഞ്ഞു, അതെ അഞ്ചു ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വേണമെന്ന് പറയാം. സത്യാസ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, നീ അഭിനയിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ, പിന്നെ അഞ്ചു കോടി രൂപയിൽ നീ കഴിഞ്ഞ ദിവസം വാങ്ങിയത്. അതെ ഓരോ ദിവസം അഭിനയിക്കുന്ന പൈസ അന്നന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് കയറണം, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഓ തന്നേക്കാവേന്ന് പറയാണ് അനാർക്കലി, നീ അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ നിന്റെ അക്കൗണ്ടിൽ പൈസ വരുമെന്ന് പറയാം. അങ്ങനെയാണെ കുഴപ്പമില്ല. ഈ സമയം സത്യാസ് പറഞ്ഞു, ഇപ്പൊ അവിടെ ഗീതു ഇല്ല, ഗീതു വീട്ടിൽ പോയിക്കോ, ഗീതുവിന്റെ ഗോവിന്ദ് ഓഫീസിലേക്കും പോയേക്കോ, മറ്റുള്ളവരെ പറ്റിക്കാൻ കൂടുതൽ എളുപ്പമാ കാര്യങ്ങളൊക്കെ, പിന്നെ നിനക്ക് നിനക്ക് അവിടത്തെ കുറിച്ച് ചെറിയൊരു ചിത്രം കിട്ടുകയും ചെയ്യും, അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് പോകണമെന്ന് ഞങ്ങളിപ്പോ പറയണമെന്ന് പറയാം. ഉം ശരി ആയിക്കോട്ടെ, പോയേക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, അവിടെ പോയി അഭിനയിക്കുന്ന സമയത്ത് ഒരിക്കലും നിന്റെ കള്ളത്തരമൊന്നും പിടിക്കപ്പെടില്ലെന്ന് പറയണ, ഇല്ലാന്ന് പറയണ. പിന്നീട് അനാർക്കലി എന്നാ ശരി ബാ പോവാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് സത്യദാസ് രാധികയെ വിളിച്ചു. രാധികേനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണ. അതെ മാർഗഴി ഇപ്പൊ തന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വരും അഭിനയിക്കാനായിട്ട്, ഗീതു അവിടെ ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്.
ഇല്ല, ഗീതു ഇവിടെ എത്തിയിട്ടില്ലെന്ന് പറയണം. എന്നാ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. പിന്നെ അവള് വന്നു കഴിയുമ്പത്തേനും ഒരു പരിചയഭാവം കാണിച്ചേക്കരുതെന്ന് പറയണം. ആ ഇല്ല, അതൊന്നും ഇല്ലാന്ന് പറയണം. കാരണം നമ്മുടെ കള്ളത്തരവ് കണ്ടുപിടിക്കപ്പെടും. അതൊക്കെ ഇങ്ങനെ പറഞ്ഞെല്ലാം ഓക്കെ ആക്കുവാണ്. അങ്ങനെ അവർ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ സത്യാസം മനസ്സിൽ കരുതോ, രാധയ്ക്ക് അറിയത്തില്ല ഗോവിന്ദനെ ഇല്ലാതാക്കാൻ പോവാണ്, ആ കുറ്റം തലയെ കെട്ടിവെക്കാൻ പോകുന്ന ഗീതുവിന്റെ ആന്നുള്ള കാര്യം രാധയ്ക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ല. കാരണം രാധയ്ക്ക് വളർത്തുപുത്രനോട് അത്രമാത്രം ഇഷ്ടമാണല്ലോ. ഗോവിന്ദൻ എന്തെങ്കിലും സംഭവിക്കാനായിട്ട് അവൾ ഒരിക്കലും സമ്മതിക്കത്തില്ല. അപ്പൊ അവളറിയാതെ വേണം കാര്യങ്ങളൊക്കെ നീക്കാനായിട്ട് എന്ന് സത്യാസ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുവാണ്. പിന്നീട് മാർഗഴി എന്ത് ചെയ്യണം, നേരെ അറക്കൽ വീട്ടിലേക്ക് അഭിനയിക്കാൻ പോകാനായിട്ട് റെഡിയാകുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് ഗോവിന്ദ് വെങ്കടേഷിന്റെ അടുത്തിരിക്കുകയാണ്. പിന്നീട് വെങ്കടേഷ് പറഞ്ഞു, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ മോളെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. അവളെ അമേരിക്കയിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കാം. എൻ്റെ മനസ്സിൽ കുറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. കാരണം കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് അവളെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകണം. ധ്യാനം അവിടെ ഉണ്ടല്ലോ, അങ്ങനെ ധ്യാനം കൂടെ വിളിച്ചു വരുത്തി അവിടെ സെറ്റിലാക്കണം. എൻ്റെ മോളെ കൊണ്ട് പിന്നെ ആർക്കും ഒരു ശല്യം ഉണ്ടാകത്തില്ല, ആരും ഒന്നും അറിയാനും പോകുന്നില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അല്ല അത് പിന്നെ അതങ്ങനെ നടക്കുന്ന കാര്യമാണോ, ഇനിയിപ്പം അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇല്ല, അവളുടെ അസുഖം അതിൽ വലിയ പ്രശ്നമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് തന്നെ വെങ്കടേഷ് പറഞ്ഞു, അത് നമുക്ക് പറയാൻ പറ്റില്ല, ഡോക്ടർമാർ പോലും വിധി എഴുതിയ പല കേസുകെട്ടുകളും പല രോഗങ്ങളും ചിലർ മാറ്റിയെടുത്തിട്ടുണ്ടെന്ന് പറയണം. കാരണം ഈ ഇംഗ്ലീഷ് മരുന്ന് കൊണ്ട് മാറാത്ത ചിലപ്പം ആയുർവേദം കൊണ്ടോ അങ്ങനെ കൊണ്ടൊക്കെ മാറുന്ന പല ചരിത്രങ്ങളും ഉണ്ടെന്ന് പറയണം. അതൊക്കെ വെറുതെ പറയുന്നതല്ലേ, വലിയ വലിയ അസുഖങ്ങളൊന്നും അങ്ങനെ മാറത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വെങ്കടേഷ് പറഞ്ഞു, ആര് പറഞ്ഞു, അങ്ങനൊന്നും ഇല്ല. അല്ലേ തന്നെ ഇപ്പൊ തന്നെ വിജയലക്ഷ്മിയുടെ കാര്യം ഓർത്തു നോക്കിയേ, അവൾക്ക് അപകടം ഉണ്ടായ സമയത്ത് അവള് കുറെ കാലം ഓർമ്മയില്ലാതെ കിടക്കുമായിരുന്നു. അതിനുശേഷം അവൾക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയില്ല. പിന്നീട് അവളെ തക്കലുള്ള ഒരു വൈദ്യസ്വാമി എന്നുണ്ട ഒരാളുണ്ടായിരുന്നു. അയാളുടെ അടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് ഓർമ്മശക്തിയൊക്കെ തിരികെ കിട്ടിയത്. അതാ ഞാൻ പറഞ്ഞേ, അങ്ങനെ ഒരു സാഹചര്യത്തില് മിക്കവാറും അങ്ങനെ എന്തെങ്കിലും പോയി കണ്ടാൽ മതി. അങ്ങനെ കാണുവാണെങ്കിൽ ചിലപ്പോൾ അവൾക്ക് അവളുടെ അസുഖങ്ങളൊക്കെ ഭേദമായി കിട്ടും എന്ന് പറയണം. ആ വഴിക്കൊന്ന് നോക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു എന്നാ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദിലും ഒരു സന്തോഷമൊക്കെ ഉണ്ടാവണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.